അള്ളാഹുവിൻ്റെ ഇസ്മിലെ അൽ മുഹയ്യി അൽ മുമീത്തു സുബ്ഹാന, ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമായ അള്ളാഹു. ജീവൻ അള്ളാഹുവിൻ്റെ ഒരു വലിയ അത്ഭുത സൃഷ്ടിയാണ്. ഒരു വസ്തുവിന് ലഭിക്കുന്ന ജീവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവിൻ്റെ അസ്തിത്വം വിളിച്ചോതുന്ന ഒരു അടയാളമാണ്. Life demands a life giver. ഒരു വസ്തുവിന് ജീവൻ ഉണ്ടാവണമെങ്കിൽ ജീവൻ കൊടുത്ത ഒരാൾ വേണം. ഒരു കോഴിമുട്ടയിൽ എന്തൊക്കെയാണ് അടങ്ങിയത് എന്ന് പരിശോധിച്ച് ആ സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത് വെച്ച് ഒരു കെമിക്കൽ ഫോർമുല ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക. നമുക്ക് ജീവനുള്ള ഒരു കോഴിമുട്ടയെ ഉണ്ടാക്കാൻ കഴിയില്ല, ജീവനുള്ള ഒരു ഒരു പക്ഷിയെ ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് രൂപങ്ങളെ ഉണ്ടാക്കാൻ പറ്റും. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ വെയിറ്റ് മരിക്കുന്നതിന് മുമ്പോ ശേഷം ഒരുപോലെ തന്നെയാണ്. വെയിറ്റ് കൂടിയിട്ടില്ല, കുറഞ്ഞിട്ടില്ല. പക്ഷേ ആ മനുഷ്യനിൽ എന്തോ ഒന്ന് നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മരിച്ചു എന്ന് പറയാം. ആ മനുഷ്യനിലെ എല്ലാം അവിടെ ഉണ്ട്, നഷ്ടമായത് റൂഹ മാത്രമാണ്. റൂഹ മാത്രം അവിടെ ഇല്ല, ബാക്കിയൊക്കെ അവിടെ ഉണ്ട്. ജീവിത മരണം ഈ രണ്ട് സംഗതി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സംവിധാനിച്ചതിലാണ് മനുഷ്യൻ്റെ ദുർബലത, മനുഷ്യൻ ദുർബലനാണ് എന്ന് തിരിച്ചറിയപ്പോഴാണ്. മരണമില്ലായിരുന്നുവെങ്കിൽ മനുഷ്യൻ്റെ അഹങ്കാരം കൊണ്ട് മനുഷ്യൻ പറ പറന്നേനെന്നാണ്. മരണം കൊണ്ടാണ് അള്ളാഹു ഖഹറൽ ഇബാദ ബിൽ മൗത്ത്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ മരണം എന്നൊരു പ്രതിഭാസത്തിന് കീഴടങ്ങേണ്ടവരാണ് എന്ന് ബോധിപ്പിച്ചുകൊണ്ടാണ് മനുഷ്യനെ അള്ളാഹു താല ഒതുക്കിയത് എന്ന് പറയാൻ പറ്റും. അങ്ങനെയാണ് ഒരു മയ്യത്തിനെ മറവ് ചെയ്ത് മറവ് ചെയ്യുന്നതൊക്കെ കാണണമെന്നാണ്. പക്വതയെത്തിയ മക്കളെയൊക്കെ വലിയ പേടിയും കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ എന്തേ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. കാരണം അത് ജീവിതത്തിൻ്റെ വലിയൊരു പാഠമാണ്. എത്ര വലിയ മുതലാളിയാണെങ്കിലും പാവപ്പെട്ട ആളാണെങ്കിലും പണ്ഡിതനാണെങ്കിലും പാമരനാണെങ്കിലും ഖബറിലേക്ക് വെക്കുകയാണ്, മണ്ണിട്ട് മൂടിപ്പോരാണ്. വീട്ടുകാർ പോലും ചോദിക്കൂല എന്തേ പിന്നെ വരാഞ്ഞത്, എന്തേ ആൾ തിരിച്ചു വന്നിട്ടില്ലല്ലോ. കാരണം വരൂല എന്ന് നമുക്കറിയാം. ജീവിച്ചിരിക്കുന്നൊരു മനുഷ്യൻ പെങ്ങളെ വിട്ടു പോയാലും എന്തേ വരാത്തതും ചോദിക്കും. പക്ഷെ മരിച്ചു പോയ ഒരാൾ തിരിച്ചു വരുന്നില്ല. വീട്ടുകാരൊക്കെ കുറച്ച് അനുശോചനവും സങ്കടമൊക്കെ പെട്ട് പിന്നെ ആ മയ്യത്തിനെ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. മയ്യത്തുമായി ബന്ധപ്പെട്ട തുണിയും കുപ്പായും ഷർട്ടും പേനും അത്തറൊക്കെ ആർക്കേലും കൊടുക്കുകയാണ്. എന്തിന്? ഇത് കണ്ടാൽ നമുക്ക് ആ മയ്യത്തിനെ ഓർമ്മ വരും, അപ്പോൾ പിന്നെ നമുക്ക് പ്രശ്നം സങ്കടമാവും, എന്നാൽ പിന്നെ അങ്ങ് ഒഴിവാക്കി കളയാം. അത് സ്നേഹത്തോടെ കൊടുക്കുന്നവരുണ്ട്, മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ വേണ്ടി കൊടുക്കുന്നവരുണ്ട്. ഇത് ജീവിതത്തിൻ്റെ ഒരു വലിയ അത്ഭുതമല്ലേ? എങ്ങനെയൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാലും അവസാനം നമ്മെ മറക്കാൻ ഇഷ്ടപ്പെടുന്നൊരു കാലം. മയ്യത്തിനെ റൂമിൽ വെച്ചിരിക്കുകയാണ്, മറവ് ചെയ്യാൻ സമയമായിട്ടില്ല. ആ റൂമിൽ ഒറ്റക്കാരും പോകുകൂടി, സ്വന്തം വീട്ടുകാർ വരെ കാര്യം ചെല്ലൂല. എന്തേ മരിച്ചടക്കണം, മയ്യത്താണ് എന്ന് പറയും. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു മനുഷ്യനിൽ എല്ലാം അവിടെ ഉണ്ട്. മനുഷ്യൻ്റെ കൈയും കാലും ശരീരവും അവയവങ്ങളൊക്കെ അവിടെ ബാക്കിയുണ്ട്. ഇല്ലാത്തത് എന്ത് മാത്രമാണ്? റൂഹ മാത്രമാണ്. അള്ളാഹുവാണ് ജീവനും ജീവിതവും മരണവും സൃഷ്ടിക്കുന്നത്. ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാവലിലേക്ക് കൊണ്ടുവരുന്നവനാണ് അള്ളാഹു. അതുകൊണ്ടാണ് മൗത്തിൽ നിന്ന് ഹയാത്തിലേക്ക് അള്ളാഹു കൊണ്ടുവരും.
നമ്മളില്ലാത്തൊരു സമയമുണ്ടായിരുന്നു. നമ്മൾ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ഒരു ഒമ്പത് മാസം മുമ്പ് നമ്മളില്ല, സീറോ ആണ്. ഇല്ലായ്മയിൽ നിന്നാണ് അള്ളാഹു നമ്മളെ പടച്ചത്. എന്നിട്ട് നമുക്ക് മരണം തരും. മരണം കഴിഞ്ഞിട്ട് അള്ളാഹു ഒരു ജീവിതം തരും. റബ്ബനാ അഹ്യൈതന സനതൈനി വഅമത്തന സനതൈൻ. അള്ളാഹുവേ, രണ്ടു തവണ ഞങ്ങളെ ജീവിപ്പിക്കുകയും രണ്ടു തവണ ഞങ്ങളെ മരിപ്പിക്കുകയും ചെയ്തവനല്ലോ നീയേ എന്ന് രണ്ട് തവണത്തെ മരണം. ഒന്ന് നമ്മുടെ തുടക്കം തന്നെ മരണം, ഇല്ലായ്മയിൽ നിന്ന് ജീവനിലേക്ക് വന്നവരാ നമ്മൾ. റൂഹൂതിയിരിക്കുകയാണ് ഒരു ഫീറ്റസിൽ, ഒരു ഒരു ഗർഭാശയ ശിശുവിൽ അള്ളാഹു റൂഹൂതുകയാണ് ചെയ്തത്. അപ്പോഴാ കുട്ടിക്ക് ജീവനുണ്ടായത്, അപ്പോഴാണ് ഹൃദയമിടിപ്പുണ്ടായത്. അതൊരു ഇല്ലായ്മയിൽ നിന്ന് വന്നതാണ്, ഒരു മൗത്തിൽ നിന്ന് ഹയാത്തിലേക്ക് വന്നതാണ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അള്ളാഹു ബറക്കത്തുടയവനാണ്. അള്ളാഹുവിനാണ് എല്ലാവിധ അനുഗ്രഹങ്ങളും അവകാശപ്പെട്ടത്. അത് നൽകുന്നതും കൊടുക്കുന്നതും അള്ളാഹുവിൻ്റെ ജോലിയാണ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, അവൻ്റെ അള്ളാഹുവിൻ്റെ കയ്യിലാണ് അധികാരം. ആ അധികാരം ഇപ്പോൾ അള്ളാഹു ഇവിടുന്ന് കിട്ടിയെന്ന് ആലോചിച്ച് അസൂയപ്പെട്ടൊരു കാര്യമില്ല. അത് പഠിച്ചവനോട് നേരിട്ട് നാളെ കാണുമ്പോൾ ചോദിക്കാൻ പറ്റും, പഠിച്ചവനെ നീ എങ്ങനെയാ പഠിച്ചവനെ ഉണ്ടായത്? ഇല്ലാത്തൊരു സമയത്തിൻ്റെ മുമ്പ് അസലിൽ നിന്ന് അസലിൽ അസദിൽ അസലിൽ നിന്ന് അബദിലേക്ക് അള്ളാഹുവേ നിന്റെ നിന്റെ നിലനിൽപ്പ് അങ്ങനെയാണല്ലോ പടച്ചവനെ, ഞങ്ങൾക്കത് മനസ്സിലാവുന്നില്ല റബ്ബേ, ഇവിടുന്ന് മനസ്സിലാവുന്നില്ല. ശരി തന്നെയാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം മൗത്തും ഹയാത്തും, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം മൗത്ത് എന്ന സംഭവം ഇല്ല, നമുക്ക് മാത്രമാണുള്ളത്. സ്രഷ്ടാവിനങ്ങനെ മരണമുണ്ടായിരുന്നെങ്കിൽ ഈ പ്രപഞ്ചം നിലനിൽക്കില്ലായിരുന്നു. അള്ളാഹു ഹയ്യുൻ ഖയ്യൂമുമാണ്, എന്നൊന്നും നിലനിൽക്കുന്നവനാണ്. കുറേ കൗതുകമേറിയ ചോദ്യങ്ങൾ അള്ളാഹുവിനോട് നേരിട്ട് കാണാൻ ചോദിക്കാണ്ടാവുന്നതാണ് മുഅ്മിനീങ്ങൾക്ക്. ഇവിടെ ഉത്തരം കിട്ടൂല അതിന്. സമയമില്ലാത്തൊരു കാലം അള്ളാഹുണ്ട്. ഖാൻ അല്ലാഹു വലം യകുൻ ഷൈ, അള്ളാഹു മാത്രമുണ്ടായിരുന്നൊരു സമയം, വലം യകുൻ ഷൈ, ഒരു സൃഷ്ടിയും ഉണ്ടായിരുന്നില്ല, സൃഷ്ടാവ് മാത്രമായിരുന്നു. പിന്നെയാണ് സമയമുണ്ടായത്. അപ്പൊ സമയം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. ശരിക്കൊന്ന് മനസ്സിലാക്കിയാൽ എളുപ്പ എളുപ്പത്തിൽ മനസ്സിലാവും. സമയം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. ക്വാണ്ടം ഫിസിക്സ് എന്ന് ചർച്ച ചെയ്യുന്ന വലിയ വിഷയം അതാ, സമയത്തിൻ്റെ ആവിർഭാവം. സമയം സൃഷ്ടിക്കപ്പെട്ടതാ. ബിഗ് ബാങ് സത്യമാണെങ്കിൽ അള്ളാഹു ആലം, ബിഗ് ബാങ്ങിൻ്റെ മുമ്പ് സമയം സങ്കല്പിക്കാൻ കഴിയില്ല. അപ്പോൾ വിസ്ഫോടനം ഉണ്ടായതാണ്, അത് അള്ളാഹു ഉണ്ടാക്കിയതാണ് ആണെങ്കിൽ അത് അതാണ് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെങ്കിൽ നമ്മളതിനെ അംഗീകരിച്ചു എന്നല്ല അതിനർത്ഥം. ആവാം, അല്ലായിരിക്കാം. വേറൊരു ഒരു ഓൾട്ടർനേറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ സമയം സൃഷ്ടിക്കപ്പെട്ടതാണ്. അപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് ആദ്യം അവസാനം എന്നൊക്കെ പറയണത് സമയം എന്നൊരു സംഗതി സങ്കല്പിക്കുമ്പോൾ മാത്രമേ അതൊക്കെ പറയാനുള്ളൂ, അല്ലേ? നമ്മുടെ ഇന്നലെ നൂറ് കൊല്ലം മുമ്പ് എന്തായിരുന്നു? ഈസാ നബിക്ക് മുമ്പുള്ള കാലം ബി സി എന്ന് പറയും, കോമൺ എറ എന്ന് പറയും. ആ കാലഘട്ടത്തിൽ എന്തായിരുന്നു, അതിന് മുമ്പ് എന്തായിരുന്നു? ഇങ്ങനെ മുമ്പ് ശേഷം എന്ന ചർച്ച പോലും വരുന്നത് സമയത്തിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോഴാണ്. സമയം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണെങ്കിൽ സമയത്തിന് അതീതനാണ് സൃഷ്ടാവ്. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചോളം മുമ്പുണ്ടോ ഇന്നുണ്ടോ മറ്റന്നാളുണ്ടോ എന്ന ചോദ്യം പോലും പ്രസക്തമല്ല. സമയം സൃഷ്ടിയാണല്ലോ.
സൃഷ്ടികൾക്ക് മുഹാദിസുൽ ലിൽ മുഖാലിഫുൽ ലിൽ ഹവാദിസ്, അള്ളാഹു അവൻ്റെ സൃഷ്ടികളുടെ സ്വഭാവം പോലെ ഒന്നുമേ അല്ല, ഒരിക്കലും സൃഷ്ടികളോട് റബ്ബിനോട് താരതമ്യം ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് സമയം ബന്ധിപ്പിക്കാൻ പറ്റൂല എന്ന് പറയാൻ കാരണം. നമുക്ക് മനസ്സിലാകാൻ വേണ്ടി ചില ഹദീസിലൊക്കെ അള്ളാഹു താല പറയും, രാത്രിയുടെ മൂന്നിൽ രണ്ട് കഴിഞ്ഞു പോയാൽ അള്ളാഹു താല ഇറങ്ങി വരും. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം സമയം ബാധിക്കുന്നില്ല. അതുകൊണ്ട് അള്ളാഹ് പണ്ടുണ്ടായിരുന്നു എന്നവരെ ഉണ്ടാകും എന്ന ചോദ്യം പോലും സമയം സൃഷ്ടിച്ചവനായി അള്ളാഹുവിനെ സംബന്ധിച്ചോളം പറയേണ്ട കാര്യമില്ല, പ്രസക്തവുമല്ല. അത് സൃഷ്ടികളുടെ ലോകമാണ്. സൃഷ്ടികളുടെ ലോകത്തെ അങ്ങനെ ആ ഒരു ചർച്ച പോലും ആവശ്യമുള്ളൂ. അള്ളാഹു സൃഷ്ടികളെപ്പോലെയല്ല. അതിൽ ചെറിയൊരു ആൻസർ അതാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ, ജീവിതവും മരണവും സൃഷ്ടിച്ചവനാണ് അള്ളാഹു. ജീവിതവും മരണവും അള്ളാഹു സൃഷ്ടിച്ചതാണ്. രാവും പകലും അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. എന്തല്ല, രാവ് എന്ന് പറയുന്നത് പകലിൻ്റെ ആബ്സെൻസ് അല്ല. പകലില്ലാതായ അവിടെ രാത്രി ഓട്ടോമാറ്റിക്കലി കയറി വരുന്നു എന്നല്ല. രാത്രി ഒരു സൃഷ്ടിയാണ്. ഇരുട്ട് അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ്. നമ്മളങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. വെളിച്ചത്തിൻ്റെ ആബ്സെൻസിന് നമ്മൾ ഇരുട്ടെന്ന് പറയും. പക്ഷെ ഇരുട്ടൊരു സൃഷ്ടിയാണെന്നാണ് ഖുർആൻ പറയുക. അള്ളാഹു തആല പഠിപ്പിച്ച അങ്ങനെയാണ്. മരണം ഒരു സൃഷ്ടിയാണ്. ജീവന്റെ ആബ്സെൻസ് മാത്രമല്ല, അതൊരു സൃഷ്ടിയാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ, മരണവും ജീവിതവും സൃഷ്ടിച്ചവനാണ് അള്ളാഹു. എന്തുകൊണ്ട് മരണം ആദ്യം പറഞ്ഞു, പിന്നെ ആദ്യം ജീവനല്ലേ പറയേണ്ടത്? പക്ഷെ അള്ളാഹു ഉപയോഗിച്ച മരണവും ജീവിതവും സൃഷ്ടിച്ചവനാണ് അള്ളാഹു. നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് ജീവിതം അള്ളാഹു പടച്ചത്. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിന് അള്ളാഹ് വേണ്ടത് ചെയ്തൂടെ? നിങ്ങൾക്കൊരു പത്ത് സെൻറ്റ് ഭൂമി ഉണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് നിങ്ങൾ കിണർ കുത്തും, ഒരു സ്ഥലത്ത് ടോയ്ലറ്റ് ഉണ്ടാക്കും. അപ്പോൾ ഭൂമിക്ക് ചോദിക്കാൻ പറ്റും, എന്തിനാ ഇപ്പം എൻ്റെ സ്ഥലത്ത് ടോയ്ലറ്റ് സെപ്റ്റിക് ടാങ്ക് ആക്കിയത്, ഇപ്പുറത്താക്കിയാൽ പോരെ? നിങ്ങളുടെ അധികാരമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ ചെയ്യൂലേ? അള്ളാഹു എന്തിനാ പഠിച്ചവൻ സൃഷ്ടി ജീവിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അള്ളാഹുവിൻ്റെ അധികാരമാണത്, അള്ളാഹു നടപ്പാക്കി, ഖലാസ്. ഇതിനെപ്പറ്റി ആലോചിക്കരുത്. ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. ഭയങ്കര അത്ഭുതമാണ്. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും സ്വമേധയാ അള്ളാഹുവിനെ അനുസരിക്കാനും പടച്ചവനെ തസ്ബീഹ് പറയാനുമുള്ള ജീവൻ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ്. ഇപ്പം ഈ സ്പീച്ചിങ് സ്റ്റാ ഈ സ്പീച്ചിങ് സ്പീച്ച് സ്റ്റാൻഡ്, ഈ സാധനം കാണുമ്പോൾ ഇതിൽ മരമുണ്ട്, മെറ്റലുണ്ട്. നമ്മൾക്ക് ഇതൊക്കെ ജീവനില്ലാത്ത സാധനമാണ്. ഇതിൻ്റെ ഏറ്റവും ചെറിയ കണികയൊക്കെ നമ്മൾ ആറ്റം എന്ന് പറയാം. അതിനോരോന്നിനും ഒരു തരത്തിലുള്ള ജീവൻ അള്ളാഹു കൊടുത്ത് ഓരോ ആറ്റം കണികയ്ക്കുള്ളിലും രക്ത നമ്മുടെ ബാഷ്പകണങ്ങൾ, ജലാംശങ്ങൾ, തന്മാത്രകൾ എന്നൊക്കെ പറയില്ലേ, മോളിക്യൂൾസ്, അതിൻ്റെ ഉള്ളിലൊക്കെ ജീവൻ്റെ അംശങ്ങളാണ്. നമ്മൾ കുടിക്കുന്ന വെള്ളം ജീവനുള്ള സാധനമാണ് എന്ന് പറഞ്ഞാൽ അത് ജീവകം ഉൾക്കൊള്ളുന്ന സാധനങ്ങളാണ്. ചിക്കനായാലും ഫിഷാണെങ്കിലും വെജിറ്റബിൾ ആണെങ്കിലും മുരിങ്ങാക്കായ ആണെങ്കിലും അതിൻ്റെ ഉള്ളിലൊക്കെ ജീവൻ്റെ അംശങ്ങളുണ്ട്. അത് തടിമൊക്കെ ചെല്ലുമ്പോഴേ നമ്മുടെ ശരീരത്തിന് പോഷണം കിട്ടുള്ളൂ. അതൊക്കെ ജീവനുകളാണ്. എല്ലാം അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജീവനുള്ള മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്, ആകാശ ലോകങ്ങളിലെ മുഴുവനും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വമേധയാ ചിന്തിക്കാനുള്ളൊരു കഴിവ് കൊടുത്തു മനുഷ്യനും ജിന്നിനും. എന്നിട്ട് അവർക്ക് ഈ ഉണ്ടാക്കിയ പ്രപഞ്ചം മുഴുവൻ അതിൻ്റെ അതിൽ ക്രയവിക്രയങ്ങൾ ചെയ്യാനുള്ള സർവ സംവിധാനങ്ങളും അള്ളാഹു ഏർപ്പാടാക്കി കൊടുത്തു. ഗ്രാജ്വലിയാണ്, തലമുറ തലമുറകളായി കടന്നു വരുമ്പോഴാണ്. അതൊക്കെ ശരിയാണ്, മനുഷ്യന് വേണ്ടിയാണ് ഇതൊക്കെ കീഴ്പ്പെടുത്തി കൊടുത്തത്. ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ, ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ, പ്രത്യേകിച്ച് ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങളുടെ ഉപകാരത്തിന് വേണ്ടിയാണ് ഞാൻ പടച്ചത് എന്ന് അള്ളാഹു ജല്ല ജലാലു. എന്തിനെന്നറിയോ? അള്ളാഹുവിനെ നിങ്ങൾ വാഴ്ത്തുന്നുണ്ടോ ഇല്ലയോ, നിങ്ങൾക്ക് ജീവൻ തന്നതുകൊണ്ട്. ജീവൻ ജീവൻ പോകുന്നവരെയൊക്കെ ഹിസാബുള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യൻ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്ക് ജീവൻ തന്നുകൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കാൻ പറ്റുമോ ഓർക്കാൻ പറ്റുമോ എന്നാണ് അള്ളാഹു നോക്കുന്നത്. ബാക്കിയുള്ളതിന് നമ്മളെപ്പോലെയുള്ള വിശേഷ ബുദ്ധിയോ റൂഹോ ഇല്ല, പക്ഷേ അവകൾക്കും ഒരു തരത്തിലുള്ള ജീവൻ അള്ളാഹു കൊടുത്തു. ചെടികൾക്ക് പോലും ഇരുമ്പ്, അലൂമിനിയം, കല്ല്, മണല്, ഈ സാധനങ്ങളൊക്കെ, വൃക്ഷങ്ങൾ, ഇതിൻ്റെയൊക്കെ ചെറിയ കണികകൾ, അത് ഒരു തരം ജീവനുണ്ട്. അള്ളാഹു മനുഷ്യന് ഇത്ര വലിയൊരു ദിമാഗ്, ബ്രെയിൻ എന്ന് പറഞ്ഞ ഏറ്റവും വലിയൊരു അത്ഭുതം അള്ളാഹു കൊടുത്തുകൊണ്ട് മനുഷ്യനോട് അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ നിർദ്ദേശം ഇതാണ്, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ദേഷ്യപ്പെടാനും ക്ഷമിക്കാനുമുള്ള കഴിവ് അള്ളാഹു നൽകി. നല്ലത് പറയാനും വേണ്ടാത്തത് പറയാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. പക്ഷേ നമ്മൾ എങ്ങനെ ഇതിനെ യൂസ് ചെയ്യുന്നു എന്ന് നമ്മളെക്കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുകയാണ്. അതിനല്ലാഹു സൃഷ്ടിച്ച സൃഷ്ടികളാണ് മനുഷ്യന്മാർ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ. അതുകൊണ്ട് മരണത്തെ അള്ളാഹു ആദ്യം പറയാൻ കാരണം, ഒരു മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് വന്നവരാ നമ്മൾ. എന്നിട്ട് വീണ്ടും മരിക്കും, പിന്നെയും ജീവിതത്തിലേക്ക് വരും. ഒരു നുത്ഫയിൽ നിന്ന്, പ്രപഞ്ചത്തിൽ എല്ലാറ്റിനും ജീവനുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ഒരു സ്പേം സെല്ലിനും അപ്പോൾ ജീവനുണ്ട്. പക്ഷെ റൂഹ് അള്ളാഹു പിന്നെ കൊടുക്കുക ചെയ്തത്. ഫീ കുല്ലി ഷൈഇൻ ലഹു ആയത്തുൻ തദുല്ലു അലാ അന്നഹു വാഹിദു. In everything there is a proof that Allah is one and only. അള്ളാഹു ഏകനാണ്. എല്ലാ വസ്തുക്കളും അത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യന്റെ നാവുകൊണ്ട് മനുഷ്യനെ കൊണ്ട് വിളിച്ചു പറയാനാണ് അള്ളാഹു ജീവൻ തന്നത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ. എൻ്റെ റബ്ബ് അള്ളാഹുവാണ്, പടച്ചതമ്പുരാനാണ് എൻ്റെ രക്ഷിതാവ് എന്ന് മനുഷ്യൻ നാവുകൊണ്ട് പറയണം, മനസ്സുകൊണ്ട് വിശ്വസിക്കണം, ആ റബ്ബിൻ്റെ റിസാലത്തനുസരിച്ച് ജീവിക്കണം. ഇതിന് അള്ളാഹു ഒരു ടാസ്ക് തന്ന് പറഞ്ഞയച്ചതാണ്. ഇപ്പം സംഭവിക്കുക എങ്ങനെ, ഉമ്മ വീട്ടിൽ നിന്ന് ഒരു ലിസ്റ്റ് കൊടുത്തിട്ട് മോനെ കുറച്ച് സാധനങ്ങൾ ഗ്രോസറിയിൽ നിന്ന് വാങ്ങിച്ചു പോകാന്ന് പറഞ്ഞ കുട്ടീനെ പറഞ്ഞയച്ചപ്പോൾ കുട്ടി പോയിട്ട് ഗാലറിയിൽ നിന്ന് കളി കാണുകയാണ്. അവൻ വിചാരിച്ച് കളി കാണാൻ പറഞ്ഞയച്ചത്, ഓനറിയാം അവനെ പറഞ്ഞയച്ചത് ഇതിനല്ല എന്ന്. പക്ഷെ എന്നാൽ ഇത് രസം. ഇതുപോലെയാണ് ഇപ്പോഴത്തെ ജീവിതം. ആളുകളുടെ ലക്ഷ്യബോധമല്ല. എന്തേ ഒരു ലക്ഷ്യമാണെന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ അതിലേക്കൊരു രസം തോന്നണില്ല. നമുക്കൊരു ടാസ്ക് അള്ളാഹു തന്നിരിക്കും, ആ ടാസ്ക് നിങ്ങൾ ഫുൾഫിൽ ചെയ്യണം. അള്ളാഹുവിൻ്റെ ഡിമാൻഡാണ്. ഇല്ലേ നിങ്ങൾ സഫർ ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഉണ്ടോ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം, അനുഭവിക്കാം.
അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അല്ലാഹു ജീവൻ തന്നു. അല്ലാഹു തആല മുഹിയാണ്, ജീവൻ നൽകുന്നവനാണ്. അല്ലാഹുവാണ് മരണം നൽകുന്നത്. ജീവൻ മരണം എന്ന് പറയുന്നിടത്ത് മറ്റൊരർത്ഥം മുഅ്മിനി അള്ളാഹുവിൻ്റെ കലാമിൻ്റെ വ്യാഖ്യാതാക്കൾ പറയുന്നത് മനുഷ്യ ഹൃദയത്തിന് അള്ളാഹു നൽകുന്ന ജീവൻ. അവമൻ കാന മൈതൻ ഫഅഹ്യൈനാഹ്, മരിച്ചു കിടക്കുന്ന ഒരാളെ ആത്മജ്ഞാനങ്ങൾ നൽകി നമ്മൾ ജനങ്ങൾക്കിടയിൽ പ്രകാശത്തോടെ ജീവനോടെ നടക്കുന്ന ഒരാളും അള്ളാഹുവിനെ പറ്റി ഒരു ചിന്തയുമില്ലാതെ മരി മറന്നു നടക്കുന്ന മരിച്ചുപോയ മനുഷ്യനും ഒരുപോലെയാണോ? രണ്ട് ജീവൻ അള്ളാഹു നൽകും. ഒന്ന് ഫിസിക്കൽ ലൈഫ്, മറ്റൊന്ന് സ്പിരിച്വൽ ലൈഫ്. ഇപ്പൊ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരെ പറ്റി ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചതിന് തുല്യമാണ് എന്ന് പറയും. എന്തേ? ആകെ ചിന്ത തിന്നണം, കുടിക്കണം, ഉറങ്ങണം, ഇത്രയേ സുഖിക്കണം, ഇത്രയേ ആലോചിക്കണുള്ളൂ. അതിനപ്പുറത്തേക്കൊരു ലോകത്തെപ്പറ്റി ആലോചനയേയില്ല. അങ്ങനെ ആവരുത്. എപ്പോഴും അങ്ങനെ ആലോചിച്ചിരിക്കാൻ മനുഷ്യന്മാർ കഴിയില്ല. ദുനിയാവിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മുടെ ഭൂരിഭാഗം സമയവും ഭൗതികമായ ഒരു ആസ്വാദനത്തിൻ്റെ പിന്നിൽ പോവരുത് എന്നാ ഖുർആൻ പറയുക. ഇത് നൈമിഷികമാണ്. ഇത് എത്ര പിന്നാലെ നടന്നാലും അത് മതി വരൂല, അത് പൂതി തീരൂല. ദുനിയാവ് അങ്ങനെയാണ്. പറഞ്ഞില്ലേ, ആറായിരം വെപ്പാട്ടികളുണ്ടായ രാജാവിന് പൂതി തീർന്നിട്ടില്ല എന്ന് പറഞ്ഞത്. ദുനിയാവിൻ്റെ അവസ്ഥ അതാണ്. എത്രയോ സമ്പത്തുണ്ടായാലും മനുഷ്യന് മതി വരൂല. അവമൻ കാന മൈതൻ ഫഅഹ്യൈനാഹ്, മരിച്ചു കിടന്നിരുന്ന ഒരാളെ നമ്മൾ ജീവിപ്പിച്ചു കഴിഞ്ഞാൽ വജഅൽനാ ലഹു നൂറാ, ആ മനുഷ്യന് നാം പ്രകാശം കൊടുക്കുകയും ചെയ്തു. ഇസ്ലാം ശരീഅത്ത്. യംശി ബിഹി ഫിന്നാസ്, ജനങ്ങൾക്കിടയിൽ ആ മനുഷ്യൻ ജീവിക്കുന്നത് അള്ളാഹു നൽകുന്ന പ്രകാശത്തിലാണ്. അങ്ങനെ നാം ജീവൻ കൊടുത്ത ഒരാളും ജീവനില്ലാത്ത ആളും ഒരുപോലെയാണോ? രണ്ടാളും ഒന്നിൽ ഒരാളും ജീവിച്ചിരിക്കുന്നവനാണ്, മറ്റൊരാളും മരിച്ചതിന് തുല്യമാണ്. അതുകൊണ്ട് ജീവനുണ്ടായാലും പോരാ, അതിനൊരു ആത്മീയ ജീവിതം വേണം. ഇത് അള്ളാഹു നൽകുന്നവനാണ്. റാബിഅത്തുൽ അദവിയ്യ ബീവി റളിയല്ലാഹു അൻഹാ രാത്രി രാത്രി സമയമായാൽ ഇദാ കാനത് ഫീ ജൗഫിൽ ലൈൽ, രാത്രിയുടെ മധ്യത്തിലേക്കെത്തിയാൽ, എല്ലാവരും കിടന്നുറങ്ങുന്ന സമയമായാൽ റാബിഅത്തുൽ അദവിയ്യ ബീവി പറയുമത്രേ, യാ റബ്ബി, അല്ലാഹുവേ, അഗ്ലഖത്തിൽ മുലൂകു അബ്വാബഹാ, രാജാക്കന്മാർ അവരുടെ വാതിലുകൾ അടച്ചു കഴിഞ്ഞു റബ്ബേ. ഓഫീസുകളൊക്കെ പൂട്ടിപ്പോയി റബ്ബേ. ഇന്നത്തെ അവസ്ഥയിൽ അങ്ങനെ പറയാം. ഇനി ആരും വിളിച്ചിട്ട് കാര്യം, എല്ലാവരും ഉറങ്ങാണ്. വഖലാ കുല്ലു ഹബീബിൻ ബിഹബീബി, ഓരോ ഹബീബും തൻ്റെ ഹബീബിൻ്റെ കൂടെ കഴിയുന്ന സമയമാണിത്. ഭാര്യ ഭർത്താവിൻ്റെ കൂടെ, കുടുംബത്തിൻ്റെ കൂടെ, കൂട്ടുകാരുടെ കൂടെ, ഓരോരുത്തരും അവനിഷ്ടപ്പെട്ടവരുടെ കൂടെ കഴിയുന്ന സമയമാണ്. വഖലാ കുല്ലു ഹബീബിൻ ബിഹബീബി, ഓരോ ഹബീബും തൻ്റെ ഹബീബിൻ്റെ കൂടെ ഒരുമിച്ച് കഴിയുന്ന നേരം. വാ അനദാ ബൈന യദൈക തവസ്സലു ഇലൈക്, അല്ലാഹുവേ ഞാനിതാ നിന്റെ മുന്നിൽ നിൽക്കുന്നു, നിന്നിലേക്ക് വസീല തേടുകയാണ് റബ്ബേ. അർജൂക അൻ തഗ്ഫിറ ലീ ദംബി, എൻ്റെ തെറ്റുകൾ പുറത്തു തരേണമേ. അൻ തുഹയ്യ ഖൽബി, എൻ്റെ ഹൃദയത്തിന് ജീവൻ നൽകണമേ. ഖൽബിന് ഹയാത്ത് തരണം. ഖൽബ് മരിച്ചു പോകും ചിലപ്പോൾ, അതിന് ജീവൻ കിട്ടണം. അള്ളാഹു നൽകുന്ന വലിയ സൗഭാഗ്യമാണ്. നമ്മുടെ ഖൽബിനൊക്കെ അള്ളാഹു ആ ജീവൻ എപ്പോഴും നിലനിർത്തി തരട്ടെ. അത് മരിച്ച് ബാറ്ററി തീർന്നു പോയാൽ വലിയ വലിയ അപകടമാണ്. അത് ബാറ്ററി പോയി കുറച്ച് കഴിഞ്ഞിട്ടേ അറിയുള്ളൂ ബാറ്ററി പോയിട്ടുണ്ടായിരുന്നു എന്ന്. അതാണ് അതിൻ്റെ പ്രശ്നം. ഇപ്പം നമ്മൾ ദിക്റും സ്വലാത്തും അള്ളാഹിനെക്കുറിച്ചുള്ള ഓർമ്മയും ചിന്തകളൊക്കെ ഉള്ളൊരു സമയം ഉണ്ടാവും. അപ്പം നമുക്കതിന് പറ്റുന്നുണ്ട്. ഇപ്പം നമ്മൾ ജോലി മാറി, നമ്മൾ വേറെവിടേക്കും പോയി, വേറെവിടേക്കും ട്രാൻസ്ഫറായി പോയി, നമുക്കവിടെ ഒരു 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 ദീനിയായ ക്ലാസ്സോ കാര്യങ്ങളോ കിട്ടാനില്ല, നമ്മുടെ ചുറ്റുവട്ടത്തൊന്നും അങ്ങനത്തെ മനുഷ്യന്മാരും കൂടെ ഇല്ല. ആ സമയത്ത് നമ്മൾ അനുഭവിക്കുന്നൊരു ഏകാന്തത ഉണ്ട്. അപ്പോഴേ ഇതിൻ്റെ രസം എന്തായിരുന്നു അപ്പോൾ മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ അതറിയില്ല. അള്ളാഹുവേ അഹീ ഖൽബി, എൻ്റെ ഹൃദയത്തിന് ജീവൻ നൽകണമേ റബ്ബേ. യാ റബ്ബി അഗ്ലഖത്തിൽ മുലൂകു അബ്വാബഹാ, രാജാക്കന്മാർ അവരുടെ വാതുകൾ വാതിലുകൾ അടച്ചു കഴിഞ്ഞു, എല്ലാം കൊട്ടിയടച്ചു, ഇനി ആർക്കും രാജാവിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. വഖലാ കുല്ലു ഹബീബിൻ ബിഹബീബി, ഓരോ ഹബീബും തൻ്റെ ഹബീബിൻ്റെ കൂടെയാണിപ്പോൾ കഴിയുന്നത്. ഞാനിതാ എൻ്റെ മഹ്ബൂബായ റബ്ബേ നിന്റെ മുമ്പിൽ നിൽക്കുന്നു. വഹാ അനദാ ബൈന യദൈക് അതവസ്സലു ഇലൈക്, നിന്നിലേക്ക് ഞാൻ ഇടതേടുകയാണ് റബ്ബേ. അർജൂക അൻ തഗ്ഫിറ ലീ ദംബി, എൻ്റെ തെറ്റുകൾ മാപ്പ് നൽകണമേ. അൻ തുഹയ്യ ഖൽബി, എൻ്റെ ഹൃദയത്തിന് ജീവൻ നൽകണമേ. വ അൻ തുഖീല അഥറതി, എനിക്ക് കാലിടറിപ്പോയത് മാപ്പ് നൽകണമേ. വഅൻ തഖ്ബല തൗബതി, എൻ്റെ പശ്ചാത്താപം സ്വീകരിക്കണമേ. അൻ തമുദ്ദനി ബിമദദിൻ മിൻ ഇൻദിക്, നിന്റേതായ ഒരു സഹായം എനിക്ക് പ്രത്യേകമായ സഹായം നീ നൽകണമേ. മഹദി റാബിഅത്തുൽ അദവിയ ബീവി ദുആ ചെയ്യുമായിരുന്നു. ഹൃദയത്തിന് ജീവൻ കിട്ടണമെങ്കിൽ ഒരു കാര്യം ചെയ്യണം. എന്താണെന്നറിയോ? നമ്മൾ എന്തൊക്കെ ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളും നമുക്കൊരുപാട് കുറേ നേരെ നടക്കുന്നുണ്ടാവും, വഴിതെറ്റി നടക്കുന്നുണ്ടാവും, എന്തൊക്കെയാണെങ്കിലും നമ്മൾ അവസാനം അള്ളാഹുവിൻ്റെ ഒരു ചിന്തയിലേക്ക് നമ്മൾ തിരിച്ചു വരും, തിരിച്ചു വരണം.
നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അള്ളാഹുവിനെ സന്തോഷിപ്പിക്കലാവുക. ഇതാണ് കൽബിന് ഈമാൻ കിട്ടാനുള്ള, ജീവൻ കിട്ടാനുള്ള വഴി, അള്ളാഹിനെ സന്തോഷിപ്പിക്കുക. ഒരു ഭാര്യ ഭർത്താവിന് വേണ്ടി ജീവിക്കും. ഭർത്താവിന് വേണ്ടി ജീവിക്കണ്ട, ജീവിതം ആർക്കാണ്? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുക. പക്ഷെ ഭർത്താവിനെ ഖിദ്മത്തെടുക്കണം, ഉമ്മാനെ നോക്കണം, അപ്പാനെ നോക്കണം, മക്കളെ നോക്കണം, ഇതൊക്കെ നമ്മുടെ ടാസ്കുകളാണ്. പക്ഷെ ജീവിക്കുന്നത് ആർക്കാണ്? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയണം. അപ്പം നമ്മൾ നമ്മൾ പറഞ്ഞാൽ എൻ്റെ കുട്ടികൾക്കും മക്കൾക്കും വേണ്ടി ജീവിക്കുക, അങ്ങനെയല്ല. അത് എല്ലാവരും ഇങ്ങനെ തന്നെ ലോകത്തെല്ലാ മനുഷ്യരും ചെയ്യുന്ന പണിയാണ്. മുഅ്മിൻ അങ്ങനെയല്ല, ഞാൻ ജീവിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. പക്ഷെ എൻ്റെ കുട്ടികളെയും മക്കളെ ഞാൻ നോക്കണം, അതെൻ്റെ ബാധ്യതയാണ്. പക്ഷെ എൻ്റെ ജീവിത ലക്ഷ്യമാരാണ്? അള്ളാഹുവാണ്. അപ്പോഴേ ആ ഒരു ലക്ഷ്യത്തിൽ ജീവിക്കുമ്പോഴേ ഹൃദയത്തിനൊരു ജീവൻ ഉണ്ടാവുള്ളൂ. നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ്? സമ്പത്തിന് വേണ്ടി ജീവിക്കേണ്ട, സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടി ജീവിക്കേണ്ട. ചിലരങ്ങനെ കുറേ കാലം, ഞാൻ ഇപ്പം ഇത്രയും കാലം പണിയെടുത്തിട്ട് ഇന്ന ഒരു സെക്രട്ടറി ആക്കിയിട്ടില്ലല്ലോ, ഇന്ന പ്രസിഡൻ്റ് ആക്കിയിട്ടില്ലല്ലോ, അതിനൊന്നും ജീവിക്കണ്ട. അത് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടിയില്ല, അപ്പോൾ കിട്ടിയത് പിടിച്ച് വാങ്ങിയെന്ന് വരും, ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്തവർ കൊടുത്തെന്ന് വരും. അങ്ങനെയൊന്നും വിഷയമല്ല. അതൊക്കെ ദുന്യാവിൻ്റെ ചില തർത്തീബുകളാണ്. നിങ്ങളുടെ ലക്ഷ്യം മനസ്സിനുള്ളിൽ അള്ളാഹുവാണോ? ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുകയാണ്, എനിക്കെൻ്റെ പടച്ചോനെ ചെന്ന് കാണണം, അള്ളാഹുവിനോട് നേരിട്ട് സംസാരിക്കണം. അപ്പോൾ കുറേ സംശയങ്ങളുണ്ടായിരുന്നു ദുന്യാവിൽ, പടച്ചോനെ എങ്ങനെ ഉണ്ടായത് പടച്ചോനെ എനിക്കറിയില്ല, റബ്ബിനോട് നേരിട്ട് ചോദിച്ചു നോക്കണം, അള്ളാഹുവിനോട് ചോദിക്കണം. ആ ആയിക്കോട്ടെ, എൻ്റെ റബ്ബിനെ എനിക്ക് കണ്ടെത്തണം, ആ ലക്ഷ്യത്തിനാണ് ഞാൻ ജീവിക്കണത്. ബാക്കിയൊക്കെ അതിൻ്റെ മുഖമ്മിലാത്തുകളാണ്, അത് കംപ്ലീറ്റ് ചെയ്യുന്ന സംഭവങ്ങളാണ്. കുടുംബം, കുട്ടികളും സുഹൃത്തുക്കളും നാടും നമ്മുടെ സംഘടനയും പ്രവർത്തനങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാണ്. ജീവിതം അള്ളാഹുവിന് വേണ്ടിയാവണം. ഇതൊരു വലിയ വിഷയമാണ്. നമ്മൾ ആലങ്കാരികമായിട്ട് പലതും പറയും. അയാൾ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിച്ച ആളാണ്, പാർട്ടിക്ക് വേണ്ടി ജീവൻ കളഞ്ഞ ആളാണ്, പാർട്ടിക്ക് വേണ്ടി, അതൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ ആലങ്കാരിക പ്രയോഗം. ആ മനുഷ്യൻ്റെ കൽബിൽ എന്താണ്? ജനങ്ങളെന്തോ പറഞ്ഞോട്ടെ, അയാൾ ജീവിച്ചത് എന്തിനാണ്? അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എത്താനാണോ? അതല്ല ഇവിടെ എന്തെങ്കിലും പേര് കിട്ടാനാണോ? അവിടെയാണ് വിഷയം ബാധിക്കുന്നത്. ജീവിത ലക്ഷ്യം അള്ളാഹുവായിട്ട് മാറുക. ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു എവിടുന്നാണ് മിമ്മ തഅല്ലംത സബ്ർ, എവിടുന്നാണ് നിങ്ങൾക്ക് ക്ഷമ കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ ഒരു കഥ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടീനെ ഉമ്മ വാതിലിന് പുറത്താക്കിയത്, അടുക്കള വാതിലിന് പുറത്താക്കിയത് അല്ലേ? ആ കുട്ടി അവിടെ തന്നെ ഇരുന്ന് കരഞ്ഞു. ഫുദൈൽ ഇബ്നു ഇയാദ് തങ്ങൾ അങ്ങ് റോഡിലൂടെ പോവാണ്. അപ്പോൾ കുട്ടിനോട് പൊയ്ക്കോ, നീ എൻ്റെ വീട്ടിൽ നീ കയറണ്ടെന്ന് പറഞ്ഞ് ഉമ്മ ഇറക്കി വിടുകയാണ്. കുട്ടി പോണില്ല, കുട്ടി അവിടെ തന്നെ ഇരുന്നു. കുറേ നേരം വാതിൽക്കിരുന്ന് കരഞ്ഞ് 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 കരഞ്ഞൊരു വഴിക്കെത്തിയപ്പോൾ ഉമ്മ വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുട്ടിനെ കൂട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചിട്ട് കരഞ്ഞിട്ട് പറയണം, മോനെ ഞാൻ പറഞ്ഞത് കേൾക്കാത്തോണ്ടല്ലേ ഞാൻ നിന്നെ ഇറക്കി വിട്ടത്, നീ എൻ്റെ മോനാണ്, എൻ്റെ മോൻ എവിടെയും പോവണ്ട, എൻ്റെ കൂടെ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞ് ഉമ്മ കുട്ടിനെ തിരിച്ചു വിളിക്കുകയാണ്. എന്നിട്ട് മഹാൻ പറഞ്ഞു, വല്ലാഹി ലൗ സബറന്നാസു അലാ ബാബിൽ ലഫതഹഹും ലഹും ലഫതഹഹാ ലഹും. അള്ളാഹുവിനെ തന്നെയാണ് സത്യം. അള്ളാഹിന്റെ വാതിൽക്കൽ ജനങ്ങളെങ്ങാനും ഇങ്ങനെ ക്ഷമിച്ചുകൂടാൻ തയ്യാറാണെങ്കിൽ ആ വാതിൽ അള്ളാഹ് അവർക്ക് തുറന്നു കൊടുത്തേനെ. പക്ഷെ നമുക്കതിന് സമയം കിട്ടില്ല. നമ്മൾ നമസ്കാരം കഴിഞ്ഞാൽ എണീറ്റ് ഓടണം, നമുക്ക് വേറെ പല പരിപാടികളുണ്ട്. അതിലും വലുത് അതാണ് നമുക്ക് തോന്നുകയാണ്. ആരാധനയെക്കാളും വലുത് എന്താ ലോകത്തുള്ളത്? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന എന്നുവെച്ചാൽ മുഴുവൻ സമയം പള്ളിയിരിക്കണം എന്നല്ല പറഞ്ഞത്. നമ്മുടെ ആരാധനയ്ക്ക് ആസ്വാദനത്തിൻ്റെ ഒരു അവസരം കൊടുക്കണം. എന്ത് ചെയ്യരുത്? നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് മലയാളികൾ പ്രത്യേകിച്ചില്ലേ, നമ്മൾ രണ്ടും മൂന്ന് മണിക്കൂറൊക്കെ ഇട്ടിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുക. പക്ഷെ അഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കും അത് തിന്നിട്ട്, അല്ലേ? നേരെ മറിച്ച് ആ ഒരു ഭക്ഷണം ആസ്വദിച്ച് മെല്ലെ അതിൻ്റെ രുചിയും അതിൻ്റെ ആ ഒരു സ്മെല്ലും അതിൻ്റെ സ്പൈസൊക്കെ ആസ്വദിച്ച് മെല്ലെ മെല്ലെ കഴിക്കുന്നത് വേറൊരു ഒരു എക്സ്പീരിയൻസാണ്. എന്ന് വെച്ച് ഭക്ഷണം കഴിക്കാൻ നാല് മണിക്കൂർ ഇരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഏതൊരു കാര്യത്തിനും ഒരു ആസ്വാദനമുണ്ട്, അല്ലേ? ഇബാദത്തിനും അങ്ങനെ ഒരു രുചിയുണ്ട്. അത് സമയമെടുത്തിട്ട് ചെയ്യണം. ധൃതി പിടിച്ച് കുത്തി മറിഞ്ഞാലൊന്നും കിട്ടൂല അത്. വല്ലാഹി ലൗ സബറ അന്നാസു അലാ ബാബില്ല, അള്ളാഹുവിൻ്റെ വാതിൽക്കൽ ഈ കുട്ടി ഉമ്മാൻ്റെ വാതിൽക്കൽ കിടന്ന പോലെ ജനങ്ങൾ അള്ളാഹിൻ്റെ വാതിൽക്കൽ കിടക്കുകയാണെങ്കിൽ definitely Allah will open his door for them. അള്ളാഹു തുറന്നിട്ടുണ്ടാവും വാതിൽ. പക്ഷെ നമ്മൾ അത്ര ഇരിക്കണില്ല. പിന്നെ നമ്മൾ ഇറങ്ങിപ്പോരാണ്, ഏ തുറക്കൂലേ, എന്നാ പോവാ. അങ്ങനെയല്ല, നിങ്ങൾ അവിടെ ഇരിക്കണം, കുത്തിയിരിക്കണം. ഞാൻ അവിടെ നിന്നാണ് ക്ഷമ പഠിച്ചത് എന്ന് ഫുദൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി തആല അലൈഹി, തസവ്വുഫിന്റെ ലോകത്തറിയപ്പെട്ട മഹാനാണ് ഫുദൈൽ ഇബ്നു ഇയാദ്. ഫുദൈൽ ഇബ്നു ഇയാദ് തങ്ങൾ നമ്മൾ പറയുന്നത് ശരിയല്ല, മഹാൻ അവർ ഒരു കാലം കൊള്ളക്കാരനായി ജീവിച്ച ആളാണ്. ജനങ്ങളെ യാത്രാ സംഘത്തെ കൊള്ളയടിക്കുന്ന ആളായിരുന്നു. യാ അള്ളാഹ്, അതിൽ നിന്നാണ് വലിയ ആരിഫായിട്ട് മാറിയത്. അള്ളാഹുവിനത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. അപ്പം അങ്ങനെ ഒരിക്കങ്ങനെ ഒരു യാത്രാ സംഘത്തിൻ്റെ മുതലും തോളിട്ടിട്ട് ഇങ്ങനെ പോകുമ്പോൾ, ഒരു വീടിൻ്റെ മതിലിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഒരു ഉമ്മ അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്, അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ്. ഉമ്മർക്ക് അറബി അറിയാം, അതിലങ്ങ് പേടിച്ചു പോയതാ. അവിടെ നിന്നാണ് നന്നായത്. അലം യഅനി ലില്ലദീന ആമനു, അള്ളാഹുവിനെ വിശ്വസിച്ച മുസ്ലിമീങ്ങൾക്ക് നേരമായിട്ടില്ലയോ, അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പടച്ചോനെ പേടിക്കാൻ നേരമായിട്ടില്ലയോ, വമാ നസല മിനൽ ഹഖ്, അള്ളാഹു ഇറക്കി തന്ന ഹക്കായ ഖുർആൻ ഇത് പേടിച്ച് ജീവിക്കാൻ സമയമായിട്ടില്ലേ. മൂപ്പരറിയാതെ പറഞ്ഞു പോയി, ബലാ ഖദ് ആന യാ റബ്ബ്, അതേ പടച്ചോനെ നേരായല്ലോ, നേരായിട്ടുണ്ട് നേരായിട്ടുണ്ട് എന്ന് മൂപ്പരോട് പറയണ പോലെ ഇവർക്ക് തോന്നിന ആ മുതൽ മുഴുവൻ തിരിച്ചു കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ നന്നായി വന്ന ആളാണ് പിന്നീട് അർബാബുൽ ഉലമ, പണ്ഡിതന്മാരുടെ ലോകത്ത് വലിയ മഹാനായിട്ട് മാറിയ ഫുദൈൽ ഇബ്നു ഇയാദ്. അള്ളാഹു ഹയ്യും ഖയ്യൂമുമാണ്, അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. ഉറക്ക് മരണത്തിൻ്റെ ഒരു സഹോദരനാണ്. അള്ളാഹുവിനെ ഉറക്ക് പോയിട്ട് തൂങ്ങി ഉറക്കം പോലും അള്ളാഹുവിനെ ബാധിക്കുന്നില്ല. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി.
വമാ ഫിൽ അർദ്. ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവനും അള്ളാഹിൻ്റെ സാധനങ്ങളാണ്, ഇത് റബ്ബിൻ്റേതാണ്. ലഹു മാ ഫിസ്സമാ. ഇത് മുഅ്മിനായ മനുഷ്യൻ മനസ്സിലാക്കണം. നമ്മളുടേതാണെന്ന് പറഞ്ഞ് നമ്മൾ മുദ്ര പേപ്പറും പിന്നെ ആധാരം വാങ്ങി കീശയിൽ വെച്ചാലും ഇത് കുറച്ച് നേരത്തേക്ക് കയ്യിൽ വെക്കാനേ എന്നെ കൊണ്ട് പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും എടുത്തുകൊണ്ട് ഉറപ്പാണ്. ആരെയും കബർക്ക് പോകുമ്പോൾ ആധാരമായിട്ട് പോകണ്ട, ആരെയും വിടുവോ? അള്ളാഹുവാണ് യതവഫൽ അൻഫുസ ഹീന മൗതിഹ, മരണം ആസന്നമാകുമ്പോൾ റബ്ബാണ് മരണം സാധ്യമാക്കുന്നത് എന്ന് ഖുർആൻ പറയുന്നു. പക്ഷെ ആ ഡ്യൂട്ടി ചെയ്യുന്നത് മലക്കുൽ മൗത്താണ്. പക്ഷെ ആ സംഭവം നടത്തുന്നത് അള്ളാഹു റബ്ബുൽ ഇസ്സത്താണ്. അള്ളാഹുവാണ് നടത്തി തരുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഒരു വലിയ ഖൽഖാണ് മരണമെന്ന് പറയുന്നത്. അത് അടുത്തൊരു ജീവനാണ്. മരണമെന്ന അടുത്തൊരു ജീവിതമാണ്. മരിക്കുന്നതോട് അവസാനിക്കല്ലോ, അടുത്തൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അള്ളാഹു തആല നമ്മളെ പടച്ചു തന്നെ മരിക്കാതെ അനശ്വരമായി സ്വർഗത്തിൽ വസിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് ഇങ്ങനെ അള്ളാഹു തആല ഖുർആനും അമ്പിയാക്കന്മാരൊക്കെ പറഞ്ഞയച്ചത്, മരിക്കാതെ നിങ്ങൾ നടക്കണം, നിങ്ങൾക്ക് മരണമില്ലാത്തൊരു സ്വർഗലോകത്ത് നിങ്ങൾ ജീവിക്കണം. എന്നാൽ മരിച്ചു തീർന്ന് അവസാനിക്കാനല്ല. അതിനാണ് അള്ളാഹു ഖലഖന, പടച്ച നമ്മളെ പടച്ചത് അല്ലാ നഫ്ന, നമ്മൾ നശിച്ചു പോകാതിരിക്കാനാണെന്നാ. എന്തിന്? ദുനിയാവിൽ വന്നില്ലേ, ഇനി അടുത്തൊരു പുതിയ ശരീരം കിട്ടി സ്വർഗത്തിലേക്ക് എത്തണം. ദീനും അറിവും ജ്ഞാനവും ഇസ്ലാമും ഇതൊന്നും അറിയാതെ ജീവിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് അവർക്ക് അറിയേണ്ട കാര്യമില്ല എന്ന് അവർ പറയാം. പക്ഷേ ഇത്തരം മനുഷ്യൻ്റെ ചിന്തകൾ അപകടമാണ്. മരണത്തിന് ശേഷമുള്ളൊരു ജീവിതത്തിന് ഒരുങ്ങാൻ വേണ്ടി പഠിച്ചവങ്ങ പറഞ്ഞുതരാണ്. ഇതൊരു ഒരു ജീവിതമാണ്. മരണം ഒരു മരണമല്ല, മരണം അടുത്തൊരു ജീവിതത്തിൻ്റെ തുടക്കമാണ്. അതുകൊണ്ടാണ് ഉദ്കു അക്സിറു മിൻ ദിക്രി ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളും മുറിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണമേ എന്ന് നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ സംഭവമുണ്ട്, അത് നിങ്ങളെപ്പോഴും ഓർക്കണം. മനുഷ്യൻ ഇച്ചിരി വിനയാന്വിതനും ഒരു പച്ച മനുഷ്യനായി ജീവിക്കാൻ, ഞാനൊന്നുമല്ല എന്ന് തിരിച്ചറിയാൻ നല്ലതാണ് ഈ ചിന്തകൾ. വിദ്യാർത്ഥികൾക്കൊഴികെ ബാക്കി എല്ലാവർക്കും അത് സുന്നത്താ. വിദ്യാർത്ഥികൾ മരണത്തെ ഓർക്കരുതെന്നാ പറയുക. കാരണം അത് ഓർക്കാൻ നിന്നാൽ പിന്നെ അവർക്ക് പഠിക്കാൻ തോന്നൂല. എന്തിനാ ഇപ്പം ഞാൻ പഠിക്കണത്? ഒരു പഠിക്കട്ടെ, അവരിപ്പോൾ പഠിക്കേണ്ടവരാണ്. പക്ഷേ ഒരു ഏജ് എത്തിക്കഴിഞ്ഞാൽ, ഒരു അഡൽട്ട് അഡൽട്ട്ഹുഡ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ മരണത്തെക്കുറിച്ചുള്ള ചിന്ത വേണം. എനി ടൈം ഞാനിവിടുന്ന് പോകാം, എനി ടൈം ഡിപ്പാർച്ചർ ഉണ്ടാകും, അതെപ്പോഴാണെന്ന് അറിയില്ല. ഒന്നും ബാക്കി വെക്കാനോ. സയ്യിദന ദാവൂദ് അലൈഹിസ്സലാമിൻ്റെ അടുത്ത് മലക്കുൽ മൗത്ത് വന്ന സംഭവമുണ്ട്. ദാവൂദ് നബി അലൈഹിസ്സലാം ചോദിച്ചു, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന ആളാണ്. അല്ല, നിങ്ങളെ മനസ്സിലായില്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, എല്ലാ പ്രിയപ്പെട്ട ആളുകളെയും വേർപെടുത്തി പോകുന്ന ആളാണ്. മുഫർരിഖുൽ ജമാഅത്ത്, സുഹൃത്തുക്കൾ അവർ ഒരുമിച്ചേ നടക്കാറുള്ളൂ, പക്ഷെ മരണം അവരെ വേർപെടുത്തും. ഞാൻ ഓ മലക്കുൽ മൗത്താണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ മലക്കുൽ മൗത്ത് നിങ്ങൾ എന്തേ പറയാതെ വന്നത് എന്ന് ചോദിച്ചു. റൂഹിനെ പിടിക്കാൻ വന്നാന്ന് പറഞ്ഞു.
ദാവൂദ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, നിങ്ങളുടെ മുമ്പിൽ കഴിഞ്ഞു പോയ വയസ്സന്മാരൊക്കെ ഓർമ്മയല്ലേ? ആണ്ട്. ഓരൊക്കെ എവിടെ? ഓരൊക്കെ മരിച്ചുപോയി. അതിൻ്റെ മുമ്പുള്ള തലമുറയോ? ഓര് മരിച്ചുപോയി. ആ ആ അതൊക്കെ കണ്ടിട്ടാണോ നിങ്ങൾ പറയാതെ വന്നെന്ന് ചോദിച്ചതെന്ന് ചോദിച്ചു മലക്കുൽ മൗത്ത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമുക്കൊക്കെ തോന്നുന്നൊരു ചോദ്യമാണത്, ഞാൻ ഒരുങ്ങിയിട്ടില്ലല്ലോ എന്ന് പറയാം. മാ അജത്തു ലഹ. അപ്പോൾ ദാവൂ ദാവൂദ് നബി അങ്ങ് നേരത്തെ ഒരുങ്ങണ്ടേ എന്ന് ചോദിച്ചു. അവരൊരുങ്ങാത്തത് കൊണ്ടൊന്നും അല്ലത്, പക്ഷേ അങ്ങനെ അള്ളാഹു ചോദിപ്പിച്ചു ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോട്, നമുക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടി. നമുക്കും അങ്ങനെ അവസരം വരാം, നമ്മൾ ഒരുങ്ങിയിട്ടില്ലല്ലോ പടച്ചോനെ, ഞാൻ ഒരുങ്ങിയില്ലായിരുന്നല്ലോ. അങ്ങനെ ആവരുത്. എനി ടൈം, ഇപ്പം തന്നെ നമ്മൾ ഒരുങ്ങുക.